ഇസ്രയേലുമായുള്ള വെടിനിർത്തൽ കരാർ വ്യവസ്ഥയിൽ നിന്ന് Hamas പിന്നോട്ടെന്ന് റിപ്പോർട്ടുകൾ. ബന്ദികളെ ഉടൻ കൈമാറില്ലെന്ന നിലപാടിലാണ് Hamas. ശനിയാഴ്ച മോചിപ്പിക്കാനിരുന്നവരെ വിട്ടയക്കില്ലെന്ന് Hamas അറിയിച്ചിരിക്കുകയാണ്. വെടിനിർത്തൽ കരാറിന്റെ ഭാഗമായുള്ള രണ്ടാം ഘട്ട ചർച്ചകൾ പുരോഗമിക്കവെയാണ് പശ്ചിമേഷ്യയെ കൂടുതൽ ആശങ്കയിലാക്കിക്കൊണ്ടുള്ള Hamas ഇന്റെ നീക്കം. ഇനിയൊരു അറിയിപ്പുണ്ടാകുന്നതുവരെ മോചനമുണ്ടാകില്ല എന്നാണ് Hamas ഇന്റെ നിലപാട്. വെടിനിർത്തൽ കരാറിലെ വ്യവസ്ഥകൾ Israel ലംഘിച്ചെന്നാരോപിച്ചാണ് Hamas ഇന്റെ ഈ നീക്കമെന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. ഗാസ മുനമ്പിലേക്ക് തിരികെ എത്തിയവരെ Israel തടഞ്ഞുവെന്നാണ് Hamas ആരോപിക്കുന്നത്. രാജ്യാന്തര ഏജൻസികളുടെ സഹായവും Israel തടയുന്നുവെന്നും Hamas പറയുന്നു. Hamas ഉമായുള്ള വെടിനിർത്തൽ കരാറിന്റെ ഭാഗമായി ഗാസയിലെ പ്രധാന മേഖലകളിലൊന്നായ നെറ്റ്സാരിം കോറിഡോറിൽ നിന്ന് സൈന്യത്തെ പിൻവലിച്ചു തുടങ്ങിയതായി Israel ഞായറാഴ്ചയാണ് അറിയിച്ചത്. വെടിനിർത്തൽ കരാറിനെ തുടർന്ന് നെറ്റ്സാരിം കോറിഡോർ വഴി കടന്നുപോകാൻ Israel സൈന്യം പലസ്തീനികളെ അനുവദിച്ചിരുന്നു. ഇതിനുശേഷം യുദ്ധബാധിത മേഖലയായ വടക്കൻ ഗാസയിലേക്ക് ആയിരക്കണക്കിന് ആളുകളാണ് കാൽനടയായും വാഹനങ്ങളിലും ഇതുവഴി കടന്നുപോയത്. അതേസമയം ഗാസയിൽ നിന്ന് ബന്ദികളെയെല്ലാം മോചിപ്പിക്കാൻ ശനിയാഴ്ച വരെ സമയപരിധി നിശ്ചയിച്ചിരിക്കുകയാണ് ട്രംപ്. മോചിപ്പിച്ചില്ലെങ്കിൽ വീണ്ടും ആക്രമണം തുടങ്ങുമെന്നും Israel Hamas വെടിനിർത്തൽ റദ്ദാക്കാൻ ആഹ്വാനം ചെയ്യുമെന്നും ട്രംപ് മുന്നറിയിപ്പ് നൽകി. ജനുവരി 19-ന് പ്രാബല്യത്തിൽ വന്ന 6 ആഴ്ചത്തെ വെടിനിർത്തൽ കരാറിലെ വീഴ്ചകൾ ചൂണ്ടിക്കാട്ടി ബന്ദികളെ കൈമാറില്ലെന്നാണ് Hamas ഭീഷണിപ്പെടുത്തിയിരിക്കുന്നത്. ഇതോടെയാണ് മധ്യപൂർവ്വ വിഷയത്തിൽ ട്രംപ് വീണ്ടും ഇടപെട്ടത്. Hamas ഇന്റെ നീക്കം ഭയാനകമെന്നാണ് ട്രംപ് വിശേഷിപ്പിച്ചത്. വെടിനിർത്തലിന് ശേഷം എന്തു ചെയ്യണമെന്ന് Israel തീരുമാനിക്കട്ടെയെന്നും ട്രംപ് വ്യക്തമാക്കി. നിർദ്ദേശിച്ച സമയപരിധിയെക്കുറിച്ച് Israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ Netanyahu വുമായി സംസാരിക്കുമെന്നും ട്രംപ് വ്യക്തമാക്കിയിട്ടുണ്ട്. വെടിനിർത്തൽ കരാറിലെ വ്യവസ്ഥ പ്രകാരം ഗാസയിലെ പ്രധാന ഇടനാഴിയിൽ നിന്ന് Israel സൈന്യം പിന്മാറിയിട്ടുണ്ട്. വടക്കൻ ഗാസയുടെയും തെക്കൻ ഗാസയുടെയും നടുവിലായി സ്ഥിതി ചെയ്യുന്ന നെറ്റ്സാരിം ഇടനാഴിയിൽ നിന്നാണ് സൈന്യം ഞായറാഴ്ച പിന്മാറിയത്. ഗാസ യുദ്ധത്തിനിടെ 6 കിലോമീറ്റർ നീളമുള്ള ഈ ഇടനാഴി സൈനിക മേഖലയായി Israel പ്രഖ്യാപിച്ചിരുന്നു. ജനുവരി 19-ന് വെടിനിർത്തൽ കരാർ നിലവിൽ വന്നത് മുതൽ ഈ മേഖലയിലൂടെ വടക്കൻ ഗാസയിലേക്ക് പലസ്തീനികളെ Israel സൈന്യം കടത്തിവിട്ടു തുടങ്ങിയിരുന്നു. Israel സൈന്യം ഇടനാഴിയിൽ നിന്ന് പൂർണ്ണമായി പിന്മാറുന്നതോടെ 15 മാസമായി തുടരുന്ന യാത്രാ നിയന്ത്രണത്തിനു കൂടിയാണ് അവസാനമാകുന്നത്. Israel സൈന്യം മേഖലയിൽ നിന്ന് ഞായറാഴ്ച പൂർണ്ണമായി പിന്മാറിയെന്ന് Hamas ഉം അറിയിച്ചു. സൈനിക പോസ്റ്റുകളും യുദ്ധ ടാങ്കുകളും മാറി. ഇരുവശത്തേക്കുമുള്ള ഗതാഗതവും പൂർണ്ണതോതിൽ പുനരാരംഭിക്കാൻ സാധിച്ചിട്ടുണ്ട്. ബസ്സിലും കാറിലും ട്രക്കിലും കഴുതവണ്ടികളിലുമായി ആളുകൾ തങ്ങളുടെ സ്വന്തം സ്ഥലത്തേക്ക് മടങ്ങുന്നതാണ് കാണാനാകുന്നതെന്നും Hamas വ്യക്തമാക്കി. കരാറിന്റെ രണ്ടാം ഘട്ടം നടപ്പാക്കുന്നതുമായി ബന്ധപ്പെട്ട ചർച്ചകളിൽ നേരിയ പുരോഗതി മാത്രമാണ് ഇപ്പോൾ ഉണ്ടാകുന്നത് എന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ചർച്ചകൾക്കായി Israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ Netanyahu പ്രതിനിധി സംഘത്തെ ഖത്തറിലേക്ക് അയച്ചിട്ടുണ്ട്. എന്നാൽ ഉന്നത സംഘത്തെ അയക്കാത്തത് കരാറിന്റെ ഭാവി ആശങ്കയിലാക്കുന്നതാണെന്നും നിരീക്ഷകർ വ്യക്തമാക്കുന്നു. News desk, Keralakaumudi.